ഓർമ്മയ്ക്കായി ഭാഗം 35. എന്തുപറ്റി ആൽഫി? എൻ്റെ കുഞ്ഞ് ആകെ സങ്കടത്തിലാണല്ലോ. എത്ര ചോദിച്ചിട്ടും കാര്യമെന്താണെന്ന് മോള് പറയുന്നില്ല. ആ അമ്മയുടെ വാക്കുകളിലെ വേദന, ആകുലത എല്ലാം ആൽഫിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്താ അമ്മേ കാര്യം? അമ്മു എന്തെങ്കിലും പറഞ്ഞോ? ആൽഫി ചോദിച്ചു. അവള് നാളെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നാണ് പറയുന്നത്. മുത്തശ്ശനെ കാണണം, എന്നെ കാണണം എന്നെല്ലാം പറഞ്ഞ് വാശി പിടിക്കുന്നു. മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ നാളെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നാണ് അവൾ പറയുന്നത്. എൻ്റെ മോള് ഒരുപാട് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. എന്താ സംഭവിച്ചത്? അമ്മുവിൻ്റെ അമ്മ ചോദിച്ചു. ഒന്നും പറയാനാകാതെ ആൽഫി നിന്നു. അത് പിന്നെ അമ്മേ, ആൽഫി പിന്നെ ഉണ്ടായ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മുവിൻ്റെ അമ്മയുടെയും സംസാരം നിന്നു. കുറച്ചുനേരം അവിടെ നിശബ്ദതയായിരുന്നു. ആൽഫി, അവൾ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ പോന്നോട്ടെ, അവളെ തടയാൻ നിൽക്കണ്ട, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? അവൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ കല്യാണവും പെരുന്നാളും എല്ലാം കൂടാനാണെങ്കിൽ അത് കഴിഞ്ഞിട്ടേ അവൾ വരൂ. അല്ലാതെ അവളെ ഞാൻ ഇവിടെ നിന്ന് വിടില്ല. പിന്നെ ഇവിടെ നിന്ന് പോരുമ്പോൾ ഞാൻ അവളോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മിന്ന് അവളുടെ കഴുത്തിലുണ്ടാകുമെന്ന്. അല്പം ദേഷ്യത്തോടെയാണ് ആൽഫി പറഞ്ഞത്. അവൻ പറയുന്നത് കേട്ടപ്പോൾ ചെറിയൊരു പുഞ്ചിരി അമ്മുവിൻ്റെ അമ്മയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അത് സമൃദ്ധമായി മറച്ചുകൊണ്ട്, ആൽഫി അങ്ങോട്ട് വന്നത് അവളുടെ ഇഷ്ടത്തിനാണ്, തിരിച്ചു പോരുന്നതും അവളുടെ ഇഷ്ടത്തിന് തന്നെയായിരിക്കും. ഒരിക്കലും ഞാൻ അവളെ അവിടെ നിൽക്കാൻ നിർബന്ധിക്കില്ല. എൻ്റെ കുഞ്ഞിന് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് എത്രമാത്രം എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെന്ന് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നിന്നോടുള്ള ദേഷ്യം കൊണ്ട് പറയുകയല്ല ആൽഫി മോനെ. പലരുടെയും സംസാരം പല രീതിയിലാണ്. അതെല്ലാം ഞാൻ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോളെ അത് അറിയാനായിട്ട് ഞാൻ വിട്ടിട്ടില്ല. അവൾ വെജിറ്റേറിയൻ ആണ്. അവൾക്ക് പ്രത്യേകം ഫുഡൊന്നും വേണമെന്ന് നിർബന്ധമുള്ള ഒരു കുട്ടിയേ അല്ല. അപ്പോൾ അതിന് ഒരാൾ മോശമായി പറഞ്ഞുവെങ്കിൽ അവൾക്ക് സങ്കടമാകും. അതിന് എനിക്ക് ഒന്നും പറയാനില്ല. എന്തായാലും ഞാൻ നാളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കാര്യമെന്ന് ഞാൻ അറിഞ്ഞതായിട്ട് അവളോട് പറയില്ല. അവൾ എന്നോട് പറയുമോ എന്ന് നോക്കട്ടെ. പിന്നെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. അവൾ അവിടെ നിന്നു എന്ന് തന്നെ കരുതുക. ഇനിയിപ്പോൾ മുത്തശ്ശൻ അങ്ങോട്ട് വരും. മുത്തശ്ശനും ഇതുപോലെ തന്നെ വെജിറ്റേറിയൻ ആയിരിക്കും. അത് നിങ്ങളുടെ ഫാമിലി പ്രശ്നമാകുമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഞാൻ മുത്തശ്ശനോട് അവിടെ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കാൻ പറയാം. എന്നിട്ട് മോളെയും അങ്ങോട്ട് മാറ്റാം. കല്യാണവും പെരുന്നാളും അവൾ കൂടണമെന്നല്ലേ ഉള്ളൂ നിനക്ക്. അതുവരെ മുത്തശ്ശനും മോളും അവിടെ നിൽക്കട്ടെ. അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും ആൽഫി ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുട്ടിപ്പോയി. ഞാൻ പറഞ്ഞു അവൾ ഇവിടെ ഈ നരിക്കുന്നേൽ വീട്ടിൽ ഉണ്ടാകുമെന്ന്. ഇനി അവളെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ ആൽഫി നരിക്കുന്നേലിൻ്റെ പെണ്ണായിട്ട് മാത്രമേ അവൾ പോകൂ.
അവൾ ഇവിടെ നിൽക്കും, ഈ വീട്ടിൽ, എൻ്റെ കൺമുന്നിൽ. അല്ലാതെ ഒരു ഹോട്ടലിലേക്കും ഞാൻ അവളെ വിടില്ല. പിന്നെ മുത്തശ്ശൻ വന്നാലും അമ്മ വന്നാലും ഇവിടെ തന്നെ ഉണ്ടാകും. ആൽഫി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. എന്തൊരു ദേഷ്യമാണ് ഈ ചെക്കന്. ഈ ചെക്കൻ്റെ കൂടെ എൻ്റെ കുഞ്ഞ് എങ്ങനെയാണോ പിടിച്ചു നിൽക്കാൻ പോകുന്നത്. പക്ഷേ അവൻ്റെ കയ്യിൽ എൻ്റെ മകൾ സേഫായിരിക്കും, ആ അമ്മ സ്വയം പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത ആൽഫി നേരെ വല്യപ്പച്ചൻ്റെ റൂമിലേക്കാണ് പോയത്. അവിടെ അവനെ കാത്തുനിന്ന എൽദോയും ജഗദീഷും കൂട്ടരും, എന്നാ നമുക്കിനി പോകാം, അവനൊക്കെയാണ് എന്ന് തോന്നുന്നു, ഇനി അല്ലെങ്കിൽ അവനെ വല്യപ്പച്ചൻ നോക്കി ശരിയാക്കിക്കൊള്ളും, ജഗദീഷ് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോയി. അല്ല, ഇന്ന് നവാസിനെ കണ്ടില്ലല്ലോ, അവൻ എവിടെ പോയി? അവനെന്തോ മീറ്റിംഗ് ഉണ്ട്, രാവിലെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. എന്തായാലും നന്നായി, അതുകൊണ്ട് നമുക്കിന്ന് സ്വസ്ഥമായിട്ട് നമ്മുടെ പെണ്ണുങ്ങളോട് ഇഷ്ടം പറയാൻ പറ്റിയത്, കേശവ് പറഞ്ഞു. അത് ശരിയാ, അവനുള്ളപ്പോൾ ഏതെങ്കിലും പെണ്ണുങ്ങളോട് ഇഷ്ടം പറയാൻ ചെന്നു എന്ന് അറിഞ്ഞാ തീർന്നു, എൽദോ പറഞ്ഞു. എന്നാൽ ആൽഫി വല്യപ്പച്ചൻ്റെ മുറിയിലേക്ക് ചെന്നതും അവിടെ വല്യപ്പച്ചനോട് വല്യമ്മച്ചി സംസാരിച്ചു കൊണ്ട് ഇരിക്കുകയായിരുന്നു. അകത്തേക്ക് കയറി വന്ന ആൽഫിയുടെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ടതും വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കി. ആൽഫി വല്യപ്പച്ചൻ്റെ റൂമിൽ ഇട്ടിരുന്ന സോഫയിൽ ചെന്ന് ഇരുന്നു. ആ സമയം വല്യമ്മച്ചിയുടെ മുഖത്ത് സങ്കടമാണ് കണ്ടത്. വല്യപ്പച്ചൻ എഴുന്നേറ്റ് ആൽഫിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ അടുത്തിരുന്നു. അവൻ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മോനെ ആൽഫി. എന്താടാ? വല്യപ്പച്ചൻ ചോദിച്ചു. എന്താണെന്ന് വല്യമ്മച്ചി വല്യപ്പച്ചനോട് പറഞ്ഞില്ലേ? ആൽഫി ചോദിച്ചു. ആ പ്രിൻസി അവളൊരു വായ പോയ കോടാലിയാണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വല്യമ്മച്ചി ആൽഫിയുടെ അടുത്തേക്ക് വന്നു. വല്യമ്മച്ചി, നമുക്കറിയാമായിരിക്കും, പക്ഷേ പുറത്തുനിന്ന് വന്നവരാണ് അമ്മുവും കൂട്ടരും. അവർക്ക് ഇതൊന്നും അറിയില്ല. ഇനി നോക്കിക്കോ, അവർ ഇതുപോലെ സന്തോഷമായിട്ട് ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കുമെന്ന് വല്യമ്മച്ചിക്ക് തോന്നുന്നുണ്ടോ? ആൽഫി ചോദിച്ചതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും പരസ്പരം നോക്കി. നീ പറഞ്ഞത് ശരിയാണ്, അതിനുള്ള വഴി ഞാൻ നാളെ കണ്ടുപിടിച്ചോളാം. നീ അതിന് ഇങ്ങനെ ടെൻഷനാവണ്ട. ടെൻഷനല്ല വല്യപ്പച്ച, ദേഷ്യമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അമ്മുവിൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൻറ്റി പറയുന്നത് അമ്മ തിരിച്ചു പോവുകയാണ് എന്നാണ്. അവൾക്ക് അമ്മയെയും മുത്തശ്ശനെയും കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു എന്ന്. അവൾ മിക്കവാറും നാളെ പോണമെന്ന് പറയും. ആൽഫി പറഞ്ഞത് കേട്ടതും വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും ഒരു ഞെട്ടലാണ് തോന്നിയത്. മോൾ അങ്ങനെ പറഞ്ഞോ? വല്യമ്മച്ചി ചോദിച്ചു. അതെ പറഞ്ഞു. കുറച്ചു മുമ്പ് അമ്മയെ വിളിച്ച് അവൾ പറഞ്ഞു. അവൾ നല്ല വിഷമമുണ്ട് അവൾക്ക്. അത് കേട്ട് ആൻറ്റി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അവൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവളെ തടയരുത് എന്നാണ്. അവൾ ഇവിടെ നിന്ന് പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ച് ഇങ്ങോട്ട് വരില്ല. എനിക്ക് ചിലപ്പോൾ ഒരിക്കലും അവളെ കണ്ടുപിടിക്കാൻ പറ്റിയെന്നും വരില്ല. എനിക്ക് അവളില്ലാതെ പറ്റില്ല വല്യപ്പച്ച, ആൽഫി വല്യപ്പച്ചൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ നരി ഈ കാണിക്കുന്നേ? ഞാൻ സ്നേഹിച്ചു തുടങ്ങിയതാ വല്യപ്പച്ച അവളെ. ഇപ്പോൾ എൻ്റെ മനസ്സ് മുഴുവനും അവളാണ്.
അങ്ങനെയുള്ളപ്പോൾ അവൾ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചപ്പോൾ അന്ന് പറഞ്ഞിരുന്നു, അവൾ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ആൽഫി നരിക്കുന്നേലിന്റെ മിന്ന് അവളുടെ കഴുത്തിൽ ഉണ്ടാകുമെന്ന്. പക്ഷേ എന്റെ ഇഷ്ടം പറഞ്ഞിട്ട് തിരിച്ച് എന്റെ പെണ്ണ് എന്നോട് ഇഷ്ടമാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. അതിനു മുമ്പ് അവൾ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? പറ്റില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, അവളുടെ ജീവൻ ഇനി സുരക്ഷിതമല്ല. ഇത്രയും നാളും ആരുടെ കണ്ണിൽ നിന്നാണോ ശ്രീവിദ്യ ആൻറ്റി പൊതിഞ്ഞു പിടിച്ചത്? അയാൾ അവളെ കണ്ടു കഴിഞ്ഞു. അവളെ അവൻ ശ്രദ്ധിച്ചു തുടങ്ങി. പക്ഷെ ഇപ്പോഴും മാണിക്കത്താൻ ഫാമിലിയിലെ പെൺകുട്ടിയാണ് അവളെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അതുകൂടി അറിഞ്ഞാൽ പിന്നെ തീർന്നു. അതിനു മുമ്പ് എന്റെ മിന്ന് അവളുടെ കഴുത്തിലുണ്ടാകണം. അതിനിടയ്ക്കാണ് അവര്. ഇതുവരെയും നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. പാവങ്ങൾക്ക് അന്നം ദാനം ചെയ്തിട്ടേ ഉള്ളൂ നമ്മൾ. ഒരു നേരം പോലും ആരും പട്ടിണി കിടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ ഈ വീട്ടിൽ ഭക്ഷണം ചോദിച്ചു വരുന്നവർക്ക് ഭക്ഷണം വയറ് നിറച്ച് കൊടുക്കുന്ന ഈ നരിക്കുന്നൽ വീട്ടിലെ ഈ ആൽഫിയുടെ പെണ്ണിനാണ് ഇങ്ങനെ ഒരു അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. അവൻ പറയുമ്പോൾ അവന്റെ വാക്കുകളിലെ ദേഷ്യവും അതിന്റെ മൂർച്ചയും വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട് അമ്മുവിന്റെ അമ്മ. ഇനി അവൾ അവിടെ നിന്നും വരാൻ നമ്മൾ സമ്മതിക്കില്ല എങ്കിൽ, അവൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നാണ് അവൾ പറയുന്നതെങ്കിൽ അടുത്ത ദിവസം മുത്തശ്ശൻ വരുമെന്ന് പറഞ്ഞില്ലേ, മുത്തശ്ശനും അവൾക്കും ടൗണിൽ ഒരു റൂം എടുത്തു കൊടുക്കാം എന്നാണ് അമ്മുവിന്റെ അമ്മ പറയുന്നത്. മുത്തശ്ശന്റെ കൂടെ അമ്മുവും നിൽക്കട്ടെ എന്ന്. അപ്പോൾ കല്യാണവും പെരുന്നാളും ഉത്സവവും എല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നാൽ മതിയല്ലോ എന്നാണ്. അതിന് സമ്മതിക്കാനാണ് ആൻറ്റി എന്നോട് പറയുന്നത്. പക്ഷേ ഞാൻ സമ്മതിക്കില്ല, ആൽഫി പറഞ്ഞു. എന്ത് സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരുന്നതാ നമ്മുടെ കുടുംബം. കാണാൻ ഒരുപാട് കൊതിച്ച ആ പെങ്കൊച്ചിനെ നമ്മുടെ കൺമുന്നിൽ ദൈവം കൊണ്ടുവന്ന് തന്നിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞല്ലോ അവള്. അവളുടെ വായിലെ നാക്ക് ഞാൻ പിഴുതെടുക്കും മിക്കവാറും, വല്യമ്മച്ചി ദേഷ്യം കൊണ്ട് പറഞ്ഞു. നീ കൂടി ഇങ്ങനെ പറയാതെ, ഞാൻ പറഞ്ഞല്ലോ നാളെ ഞാൻ അതിനുള്ള വഴിയുണ്ടാക്കാം. രണ്ടുപേരും ഇങ്ങനെ ദേഷ്യം കൊണ്ട് പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ അമ്മ മോള് ഇവിടെ നിന്നും എങ്ങോട്ടും പോകില്ല. മോളും കൂട്ടുകാരും ഇവിടെ സന്തോഷമായിട്ട് തന്നെ നിൽക്കും. പോരെ? നിങ്ങൾ എന്നെ വിശ്വസിക്ക്, വല്യപ്പച്ചൻ വല്യമ്മച്ചിയെയും ആൽഫിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. പരാതി പറയാനായിട്ട് വന്നതല്ല ഞാൻ. ഇവിടെ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ അതിന് മുതിരാത്തത് ഒരു കല്യാണം നടക്കാൻ പോവുകയാണ്. നമ്മൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിനിടയ്ക്ക് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി മാത്രമാണ്. അല്ലെങ്കിൽ ഈ ആൽഫി പുഷ്പം പോലെ ഇത് ഡീല് ചെയ്യും. ഈ രാത്രിക്ക് രാത്രി തന്നെ ഇവിടെ നിന്നും എല്ലാത്തിനെയും ഇറക്കിവിടാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എനിക്ക്. വല്യപ്പച്ചനെ ഓർത്ത് മാത്രം ഞാൻ ക്ഷമിക്കുകയാണ്. പക്ഷെ നാളെ എന്റെ പെണ്ണിന്റെ സങ്കടം മാറിയിരിക്കണം എന്ന് മാത്രം. അവൾ വിഷമിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് സാധിക്കില്ല, ആൽഫി പറഞ്ഞു.
അതെ, എൻ്റെ മോളുടെ സങ്കടം നാളെ മാറിയിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അനിയൻ്റെ മക്കളുടെ ഭാര്യമാരാണ് എന്നൊന്നും ഞാൻ നോക്കില്ല. എല്ലാത്തിനെയും പിടിച്ച് ഇവിടെ നിന്നും പുറത്താക്കും. കല്യാണത്തിൻ്റെ അന്നെങ്ങാനും വന്നാൽ മതിയെന്ന് ഞാൻ തന്നെ തീരുമാനിക്കും, വല്യമ്മച്ചി ദേഷ്യം കൊണ്ട് പറഞ്ഞു. ഇതിപ്പോ അവനെ സമാധാനിപ്പിക്കാനായിട്ട് നിന്നിട്ട് നിന്നെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയാണല്ലോ എൻ്റെ ഭാര്യയെ എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കലിൽ വല്യപ്പച്ചനോട് ചേർന്ന് വല്യമ്മച്ചി നിന്നു. ഈ ദേഷ്യമെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് ഒന്ന് ചിരിക്കുക എൻ്റെ പെണ്ണുമ്പിള്ളേ. നാളെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞില്ലേ, നിനക്കെന്നെ വിശ്വാസമില്ലേ എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ വല്യമ്മച്ചിയുടെ താടിയിൽ പിടിച്ചതും ദേഷ്യം മാറി അവിടെ ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇത്രയേ ഉള്ളൂ. കണ്ടോ പെണ്ണുങ്ങളെ എങ്ങനെ അവരുടെ വിഷമവും ദേഷ്യവും മാറ്റണമെന്ന് നിനക്ക് മനസ്സിലായോടാ നരി? ഏതൊരു പെണ്ണും അവളെ ഇതുപോലെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ രണ്ട് വാക്ക് പറഞ്ഞാൽ തീരാവുന്ന പിണക്കവും ദേഷ്യവും എല്ലാം എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകൂ, വല്യപ്പച്ചൻ ചിരിച്ചുകൊണ്ട് ആൽഫിയെ നോക്കി പറഞ്ഞു. വല്യപ്പച്ചൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായതുപോലെ ആൽഫി അവിടെ നിന്നും എഴുന്നേറ്റു നടന്നു. അവിടെ നിന്നും പോകുമ്പോൾ ആൽഫിയുടെ മനസ്സ് ഒന്ന് ശാന്തമായതുപോലെ തോന്നി. പക്ഷേ അത് പൂർണ്ണമാകണമെങ്കിൽ അവളെ കാണണം. അവളെ കണ്ടാൽ മാത്രമേ തൻ്റെ മനസ്സ് പൂർണ്ണമായും ശാന്തമാകൂ എന്ന് അറിയാവുന്ന ആൽഫി നേരെ ചെന്നത് അമ്മുവിൻ്റെ റൂമിലേക്കാണ്. റൂമിൻ്റെ വാതിൽ ചാരി ഇട്ടിരിക്കുകയായിരുന്നു. അവൻ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കി. ബെഡിൽ കിടന്ന് ഉറങ്ങുന്ന ആൻസിയെ കണ്ടു. പക്ഷേ അവിടെ അമ്മു ഉണ്ടായിരുന്നില്ല. അത് കണ്ടതും അവൻ ചുറ്റും ഒന്ന് നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ വാതിൽ അടച്ചുകൊണ്ട് അവൻ ഓപ്പൺ ബാൽക്കണിയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് നോക്കിയപ്പോഴും അമ്മുവിനെ കണ്ടില്ല. ഈശ്വര, എൻ്റെ കൊച്ചെവിടെ പോയി? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് അവിടെ താഴെ മതിലിനോട് ചാരി കുനിഞ്ഞിരിക്കുന്ന ഒരു രൂപം കണ്ടത്. താഴെയിരുന്ന് മുട്ടിൽ മുഖം ഒളിപ്പിച്ച് ഇരിക്കുന്നത് കൊണ്ട് അതാരാണെന്ന് അവന് മനസ്സിലായില്ല. അവൻ അടുത്തേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് അമ്മു ഇട്ടിരുന്ന ഡ്രസ്സാണ് അതെന്ന് മനസ്സിലായത്. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് താഴെയിരുന്നു. അമ്മു, അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ, എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ആൽഫി ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ ഇരുന്നതാ ഞാൻ, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞതും ആൽഫി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൾ ഇരുന്നത് പോലെ തന്നെ മതിലിലേക്ക് ചാരിയിരുന്നു. അപ്പോഴും മുട്ടുകൾ രണ്ടും കൂട്ടിവെച്ച് അതിലേക്ക് മുഖം താഴ്ത്തി ഇരിക്കുന്ന അവളെ കണ്ടതും അവൻ അവളുടെ തലയിൽ ഒന്ന് തലോടി. എന്തിനാ പെണ്ണെ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവർ ഈ വീട്ടിലെ ആരുമല്ല എന്ന് ഞാനും വല്യമ്മച്ചിയും പറഞ്ഞില്ലേ? അവര് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. എൻ്റെ കുട്ടി നല്ല അയ്യർ ഫാമിലിയിൽ ജനിച്ച പെൺകുട്ടിയാണ്. ആള് നല്ല പ്യുവർ വെജിറ്റേറിയനുമാണ്. എനിക്കിഷ്ടമാണ്. ഇനി ഞാനും വെജിറ്റേറിയൻ ആവണോ? ഞാനുമാകാം, ആൽഫി പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെയൊന്ന് നോക്കി. സത്യമായിട്ടും എൻ്റെ പെണ്ണിന് ഇഷ്ടമല്ലാത്തത് ഉപേക്ഷിക്കാൻ ഞാനും തയ്യാറാണ്, ആൽഫി പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഇരുന്നതേയുള്ളൂ.
എൻ്റെ അമ്മച്ചി പറഞ്ഞത് സത്യമാണ്. അമ്മച്ചിക്ക് ഇറച്ചി മീനുകളൊന്നും അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും വയ്ക്കുമ്പോൾ ചെറുതായി കഴിച്ച് കഴിച്ച് എൻ്റെ അമ്മച്ചിയും ഇപ്പോൾ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ് അമ്മച്ചിക്കും ഇഷ്ടം. പക്ഷേ ജനിച്ച കാലം മുതൽ ഞങ്ങളെല്ലാവരും നോൺ വെജ് കഴിച്ച് ശീലിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് ഞങ്ങൾക്ക് വെജിറ്റേറിയൻ ഫുഡിലേക്ക് മാറാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ നാളെ മുതൽ വെജിറ്റേറിയൻ ഫുഡ് മാത്രം മതിയെന്ന് പ്രഖ്യാപിച്ചേനെ. അങ്ങനെ നടത്തിയ നമ്മുടെ വല്യപ്പച്ചനായിരിക്കും ആദ്യം അതിൽ പെടാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിന് കുറച്ച് നോൺ വെജ് ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ കൊച്ചൊന്ന് ക്ഷമിക്ക്. നാളെ ഒരു തീരുമാനം വല്യപ്പച്ചൻ തന്നെ പറയും. പിന്നെ എൻ്റെ കൊച്ചിന് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇവിടുത്തെ ജോലിക്കാരി ചേച്ചിമാർ തന്നെ ഉണ്ടാക്കി തരും. എന്തിന് അവരോടൊന്നും പറയണ്ട. തൻ്റെ അമ്മായിമ്മയില്ലേ എൻ്റെ അമ്മച്ചി, അമ്മച്ചിയോട് പറഞ്ഞാൽ മതി. എൻ്റെ കൊച്ചിന് ഇഷ്ടമുള്ളത് അമ്മച്ചി ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് അവറ്റകളോട് പോകാൻ പറയും. ഇനി ഞാൻ ഉണ്ടാക്കി തരണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. എൻ്റെ കൊച്ചിനുള്ള ഫുഡ് വേണമെങ്കിൽ നാളെ മുതൽ ഞാൻ ഉണ്ടാക്കി തരാം. ആൽഫി പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഫുഡ് ഉണ്ടാക്കുമോ എന്നാണോ? ഇവിടെ എല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഭക്ഷണം ഞാൻ ഉണ്ടാക്കും, ആൽഫി പറഞ്ഞു. അപ്പോഴും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്ന അവളെ കണ്ടതും എന്താ വിശ്വാസമായില്ലേ? എന്നാ കണ്ടോ, നാളെ മുതൽ എൻ്റെ പെണ്ണ് കഴിക്കാൻ പോകുന്നത് ഈ ആൽഫി ഉണ്ടാക്കുന്ന ഭക്ഷണമായിരിക്കും, ആൽഫി പറഞ്ഞു. അത്രയ്ക്ക് വേണോ ചായ? അവൾ ചോദിച്ചതും അവനവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവളൊന്ന് ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും ആൽഫിയുടെ മനസ്സിൽ ഇത്രയും നേരം ഉണ്ടായിരുന്ന ദേഷ്യവും വൈരാഗ്യവും ചെറുതായി ഒന്ന് കുറഞ്ഞു. അതെ, എൻ്റെ കൊച്ച് അമ്മയെ വിളിച്ചിട്ട് പരാതി പറയരുത്. ഇവിടെ നിന്നും തിരിച്ചു പോവുകയാണ് എന്ന് പറയരുത്. എനിക്ക് സങ്കടാവും. എനിക്ക് മാത്രമല്ല, അത് എൻ്റെ ഭാവി അമ്മായിമ്മയ്ക്കും ബുദ്ധിമുട്ടാകും. അമ്മയ്ക്ക് അവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റുമോ എൻ്റെ കൊച്ച് ഇങ്ങനെ കിടന്ന് കരഞ്ഞു വിഷമിച്ച? അതുകൊണ്ടാ പറഞ്ഞത്, എൻ്റെ കൊച്ച് ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. അമ്മയോട് എനിക്ക് മുത്തശ്ശനെ കാണണം, അമ്മയെ കാണണം, വീട്ടിൽ പോകണം എന്നൊന്നും പരാതി പറയാൻ നിൽക്കണ്ട. ഇനി അത്രയ്ക്ക് നിർബന്ധമാണ് എൻ്റെ കൊച്ചിന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എന്നെ ആയിക്കോട്ടെ. എന്നെ കാണണമെന്ന് പറഞ്ഞ എത്ര വേണമെങ്കിലും വാശി പിടിച്ചോ. നീ ആഗ്രഹിക്കുന്ന ആ നിമിഷം ഞാൻ നിന്റെ മുന്നിൽ വന്നിരിക്കും, ആൽഫി പറഞ്ഞു. അതെന്താ, മായാവിയാണോ? അമ്മ ചോദിച്ചു. അതെ, മായാവി ആയതുകൊണ്ടാണല്ലോ എനിക്ക് വേഗം എത്താൻ പറ്റുന്നത്, ആൽഫി പറഞ്ഞു. അത് കേട്ടതും അമ്മു ചിരിച്ചു. അവൾ ചിരിക്കുന്നത് ആൽഫി നോക്കിയിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അമ്മു ചോദിച്ചു. ഇത്രയും നേരം എൻ്റെ പെണ്ണിൻ്റെ മുഖം കാണുമ്പോൾ സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പുഞ്ചിരി കണ്ടപ്പോഴാ എനിക്ക് ആശ്വാസമായത്, ആൽഫി പറഞ്ഞു. അപ്പോൾ ഇനി പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കില്ലല്ലോ? ആൽഫി ചോദിച്ചു.
ഇല്ല, പക്ഷേ എനിക്ക് പ്രത്യേകം ഫുഡൊന്നും വേണ്ട. എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണ്ട എന്ന് അമ്മച്ചിയോട് ഒന്ന് പറയാമോ? ആൽഫിയോട് അമ്മ ചോദിച്ചു. എൻ്റെ കൊച്ചേ, ഇവിടെ നിനക്ക് വേണ്ടിയല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയാ ഇവിടെ പ്രത്യേകം ഫുഡുണ്ടാക്കുന്നത്? നീ ഈ നരിക്കുന്നേൽ വീട്ടിലെ നരിയുടെ പെണ്ണല്ലേ? ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞ് ആൽഫി അവളെ പുറകിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. അവൻ്റെ ആ സ്നേഹത്തണലിൽ അവളും ചേർന്നിരുന്നു. ശരിയാണ് വല്യപ്പച്ചൻ പറഞ്ഞത്. എത്ര വിഷമം ഉണ്ടെങ്കിലും സ്ത്രീകളെ ഇതുപോലെ ചേർത്ത് നിർത്തിയാൽ മതി. എത്ര വിഷമമാണെങ്കിലും വേദനയാണെങ്കിലും എല്ലാം അവർക്ക് മാറിക്കൊള്ളും. ആ ചേർത്ത് പിടിക്കലിൽ അലിഞ്ഞു ചേരാവുന്നതേയുള്ളൂ അവരുടെ പരിഭവങ്ങളും പരാതികളും. ആൽഫി വല്യപ്പച്ചൻ പറഞ്ഞത് മനസ്സിലോർത്തു. കുറച്ചു നേരം കൂടി ആൽഫി അമ്മുവിനെ അങ്ങനെ ചേർത്ത് തന്നെ പിടിച്ച് ഇരുത്തി. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ ഉറങ്ങിത്തുടങ്ങി എന്ന് മനസ്സിലായതും ആൽഫി അവളെ അവൻ്റെ മടിയിലേക്ക് കിടത്തി. അവൾ നന്നായി ഉറങ്ങി എന്ന് കണ്ടതും അവൻ രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് അവളെയും കൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. അവിടെ ആൻസിയുടെ അടുത്തായി കൊണ്ടുപോയി കിടത്തിക്കൊണ്ട് അവളുടെ മുടിയിൽ ഒന്ന് തലോടി നെറ്റിയിൽ ഒരു ചുംബനവും കൊടുത്തുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഇറങ്ങിയത്. ആ സമയം ആൽഫിയുടെ മനസ്സും ശാന്തമായിരുന്നു. നാളെ എന്ത് ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ടാണ് ആൽഫി ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇപ്പോഴും ശബ്ദം ശരിയായിട്ടില്ല അല്ലേ? കുറേ ദിവസമായി ഇതിപ്പോൾ മാറാതെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്താണെന്ന് ഒരു പിടിയില്ല. നല്ല ജലദോഷമാണ്, ഒട്ടും കുറയുന്നില്ല. എന്തായാലും ഇനി കാത്തിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണാൻ പോകണം. അപ്പോൾ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.